ദൈവത്തെ ഞാൻ വാഴ്ത്തി സ്തുതിക്കുന്നു. ഇതുവരെ നമ്മുടെ യോഗത്തിന് അധ്യക്ഷത വഹിക്കുകയും ദൈവത്തിന്റെ വചനവും അനുഭവങ്ങളും നമ്മോട് വളരെ സരസമായി പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കർത്താവിന്റെ ദാസന്മാർക്ക്, പാട്ടുപാടിയ പ്രിയ സിസ്റ്ററിന് ഒക്കെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വന്ദനങ്ങൾ. ഞങ്ങൾ യാത്രയിൽ ആയിരിക്കുന്നത് കൊണ്ട് അല്പം ഞങ്ങൾ വൈകിപ്പോയി, സമയം ക്ഷമിച്ചാലും. അതുപോലെ ലൈറ്റിന്റെയും ഒക്കെ അല്പ സൗകര്യക്കുറവുകൾ ഉണ്ടാകും. നിങ്ങളുടെ സഹകരണം ആഗ്രഹിക്കുന്നു. അല്പ സമയമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമ്മൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് പ്രവേശിച്ച് വേഗത്തിൽ തന്നെ ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കും. നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. നമ്മളത് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ആ വാക്യങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ചില പ്രത്യേക വിഷയങ്ങളെ നാം വിശേഷാൽ പഠിക്കുകയാണ്. അതിൽ ഒന്നാമത് നമ്മൾ മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന വിഷയത്തെക്കുറിച്ച് പഠിച്ചു. രണ്ടാമത് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നോക്കുന്നത് ന്യായവിധി എന്നുള്ള വിഷയമാണ്. അതിൽ ന്യായവിധിയുടെ നിർവചനവും ന്യായാധിപനെ കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പഠിച്ചു. ഇന്ന് വേഗത്തിൽ ന്യായവിധികൾ എത്ര വിധം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ മറ്റ് ചില പഠനത്തിൽ ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അത് പറഞ്ഞ് നിർത്താമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാമെന്ന് പറഞ്ഞ് ഇന്നലെ നിർത്തിയത് എന്തെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഡിവൈൻ.
ഇല്ല. എന്തോ രാജു ബ്രദർ എന്താ പറഞ്ഞേ?
ഇല്ല. ആ, അപ്പോൾ നാം ഇന്ന് ചിന്തിക്കുന്നത് ന്യായവിധി അത് എത്ര വിധം. വേദപുസ്തകത്തിൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതലേ ന്യായവിധിയുടെ അലയൊലികൾ കേൾക്കാൻ പറ്റും. നമ്മുടെ ദൈവത്തിന്റെ പേര് തന്നെ ന്യായാധിപതി എന്നാണ്. ഒരു അഡ്ജക്റ്റീവ്, വിശേഷണം കൂടെ ഉണ്ട്, നീതിയുള്ള ന്യായാധിപതി. അപ്പോൾ നമ്മുടെ ദൈവം ന്യായാധിപനും കൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവത്തിന്റെ ന്യായാധിപത്വം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ വാക്യങ്ങൾ മുതലേ മനസ്സിലാക്കാം. ആ അർത്ഥത്തിൽ നോക്കിയാൽ ദൈവിക ന്യായവിധികൾ ധാരാളമുണ്ട്. ദൈവിക ന്യായവിധികൾ ധാരാളമുണ്ട്. അതായത് അങ്ങ് കഴിഞ്ഞ കാല നിത്യത മുതൽ ദൈവത്തിന്റെ ന്യായവിധികൾ വിളങ്ങി വന്നിരിക്കുന്നു. Beginning from the past eternity, we can see God's judgments. That means even before time began, God is a judge. അത് നിത്യതയിൽ തുടങ്ങിയതായി തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അരുണോദയപുത്രനായ ശുക്രൻ അഥവാ ലൂസിഫറിന്റെ, അതേ തുടർന്ന് പല തരത്തിലുള്ള ദൈവദൂതന്മാരുടെ ഒക്കെ ന്യായവിധിയിൽ അത് തുടങ്ങുകയാണ്. അങ്ങനെ നമുക്ക് ധാരാളം ന്യായവിധികളെ ബൈബിളിൽ കാണാം. എന്നാൽ അതെല്ലാം നമ്മൾ ഇവിടെ പരാമർശിക്കുന്നില്ല. അത് ന്യായവിധികൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന നമ്മളൊരു ഏഴെണ്ണത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്നാൽ ആ ഏഴെണ്ണം അല്ല, നടന്നു കഴിഞ്ഞ ധാരാളം ന്യായവിധികളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞു. അങ്ങ് സ്വർഗത്തിൽ നടന്നു ന്യായവിധി മുതൽ, അതായത് ലൂസിഫറിനെ ന്യായം വിധിച്ചത് മുതൽ, ന്യായം വിധിച്ചു എന്ന് പറയുമ്പോൾ അന്തിമ ന്യായവിധി നടന്നിട്ടില്ല എന്ന വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ കർത്താവ് ശിക്ഷ വിധിച്ചു എന്ന അർത്ഥത്തിലാണ് ന്യായവിധി എന്ന് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ മുതൽക്ക് ഇങ്ങോട്ട് നമുക്ക് ന്യായവിധികൾ കാണാം. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഉദാഹരണത്തിന് ഒന്നാം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും തമ്മിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ കോടിക്കണക്കിന് വർഷങ്ങളുടെ വ്യത്യാസം കണ്ടേക്കാം. അതിന് ഒരു സൂചന നമുക്ക് കൃത്യതയോടെ ലഭിക്കുന്ന ഒരു വാക്യമാണ് രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം. അതും നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. രണ്ട് പത്രോസ് മൂന്നിന്റെ അഞ്ചാമത്തെ വാക്യം, Second Peter three five. വായിക്കാം, ഒന്ന് വായിക്കാം.
ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നുകളയും.
സ്തോത്രം. അവിടെ നമ്മൾ കാണുന്നത് ദൈവം ജലപ്രളയത്താൽ നശിപ്പിച്ചു കളഞ്ഞ ഒരു ലോകത്തെ കുറിച്ച് നമുക്കറിയാം. അവിടെ പറയുന്ന ദൈവം ജലപ്രളയം കൊണ്ട് നശിപ്പിച്ച ലോകം പലരും തെറ്റായി ധരിക്കുന്നത് പോലെ നോഹയുടെ കാലത്തെ ജലപ്രളയം അല്ല, നോഹയുടെ കാലത്തെ ലോകവുമല്ല. അതിന് കാരണം ദൈവം സൃഷ്ടിച്ച ഒരു സൃഷ്ടിയും നോഹയുടെ കാലത്തെ ജലപ്രളയം കൊണ്ട് ഇല്ലാതെയായി തീർന്നില്ല. മനസ്സിലായി കാണുമല്ലോ. ഒരു സൃഷ്ടിയും ഒരു സൃഷ്ടിക്കും ഉന്മൂലനാശം സംഭവിച്ചില്ല. മനുഷ്യരാകട്ടെ, മൃഗങ്ങളാകട്ടെ, അല്ലെങ്കിൽ പക്ഷിമൃഗാദികളാകട്ടെ, ജീവജാലങ്ങളാകട്ടെ, ഇവയ്ക്കൊന്നും.
കടലിലെ അല്ലെങ്കിൽ വെള്ളത്തിലെ ജീവികൾക്ക് ഒട്ടുമേ ദോഷം ഭവിച്ചില്ല. കരയിലെ ജീവികൾക്കാണ് മനുഷ്യനുൾപ്പെടെ ദോഷമുണ്ടായത്. ധാരാളം പേർ മരിച്ചു എന്ന സത്യമാണെങ്കിലും അശുദ്ധിയുള്ള അല്ലെങ്കിൽ ശുദ്ധിയില്ലാത്ത പക്ഷിമൃഗാദികളിൽ നിന്ന് പോലും അവയുടെ വംശവർദ്ധനവിന് വേണ്ടി ജോഡികളെ ആണും പെണ്ണുമായി ശേഷിപ്പിച്ചിരുന്നു. ഒരു സൃഷ്ടിക്കും ഉന്മൂലനം സംഭവിച്ചില്ല. ജലപ്രളയം നോഹയുടെ കാലത്തുണ്ടായത് നിമിത്തം ദൈവത്തിന് ഒരു പുനഃസൃഷ്ടി നടത്തേണ്ടി വന്നിട്ടില്ല എന്ന് നാം അവിടെ കാണും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ആ രണ്ട് പത്രോസ് മൂന്നിന്റെ അഞ്ചിൽ നമ്മൾ കാണുന്ന ദൈവം പണ്ട് ജലപ്രളയം കൊണ്ട് നശിപ്പിച്ച ലോകം എന്ന് പറയുന്നത് നോഹയുടെ കാലത്തേതല്ല എന്ന്. പിന്നെ അത് ഏത് എന്ന ചോദ്യം വരുമ്പോൾ നമുക്ക് എത്തിച്ചെല്ലുവാൻ കഴിയുന്നത് ഉൽപ്പത്തി ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലേക്കാണ്. നമുക്കറിയാം, ഒന്നാം വാക്യത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്നാൽ രണ്ടാമത്തെ വാക്യത്തിൽ ആ ഭൂമി പാഴും ശൂന്യവുമായി ഇരുന്നു. യെശയ്യാവ് പറയുന്നു, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത് പാഴായിട്ട് കിടക്കാനല്ല, പാർപ്പിനത്രേ. അപ്പം ദൈവവും പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടെ സൃഷ്ടിച്ച അന്നത്തെ ലോകം, നാം അതിനെ the ancient world, പുരാതന ലോകം എന്ന് വിളിക്കുന്നു. ആ പുരാതന ലോകത്തെ ദൈവം ജലപ്രളയം കൊണ്ട് നശിപ്പിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ മുതൽ നമുക്ക് ദൈവത്തിന്റെ ന്യായവിധികളെ കാണാം. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മൂന്നാം അധ്യായത്തിൽ, ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, അതിന്റെ ഒൻപത് മുതൽക്കുള്ള വാക്യങ്ങളിൽ അടുത്ത ന്യായവിധി. അത് മനുഷ്യനോടുള്ള ബന്ധത്തിലാണ്. സകല സൃഷ്ടികളോടും ദൈവം ആ നിലയിൽ ഇടപെടും. അവിടെ മനുഷ്യൻ, അതായത് പുരുഷൻ, സ്ത്രീ, പാമ്പ്, സാത്താൻ, ഭൂമി എന്നിങ്ങനെ കുറഞ്ഞ പക്ഷം അഞ്ച് വിധത്തിലുള്ള ദൈവീക ന്യായവിധിയും ശാപവും കാണുവാൻ കഴിയും.
ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്ന പുരാതന ലോകത്തിന്റെ ന്യായവിധി. മൂന്നാമത്തെ അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ പാപം ചെയ്ത മനുഷ്യന്റെ മനുഷ്യനുമായി ബന്ധപ്പെട്ട മറ്റ് അഞ്ച് ആ, സൃഷ്ടികൾക്കും കൂടെ ഉണ്ടാകുന്ന ന്യായവിധി. അവിടെ നിന്നും വീണ്ടും മൂന്നാം അധ്യായം തന്നെ അതിന്റെ ആ, നാലാം അധ്യായം നാലാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ, നാല് മുതൽ തന്നെ ഉണ്ട്. എടുത്തു പറഞ്ഞാൽ പന്ത്രണ്ട് മുതൽക്കുള്ള വാക്യങ്ങളിൽ കയീനെ ദൈവം ന്യായം വിധിക്കുന്നത് കാണും. Judgment upon Cain. വീണ്ടും ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നോഹയുടെ കാലത്തെ ജലപ്രളയം കൊണ്ട് പാപം ചെയ്ത മനുഷ്യരെ നശിപ്പിക്കുന്ന ദൈവത്തിന്റെ ന്യായവിധി കാണും. ഇങ്ങനെ ഉൽപ്പത്തി മുതൽ, ഒരുപക്ഷെ ഉൽപ്പത്തിക്ക് മുമ്പ് മുതൽ ഉൽപ്പത്തിക്ക് മുമ്പ് മുതൽ നാം ഈ ന്യായവിധികൾ കാണുന്നുണ്ട്. ഇങ്ങനെ ദൈവത്തെ നമുക്ക് വേദപുസ്തകത്തിൽ ന്യായാധിപനായ ദൈവം എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ആ ഒരു ന്യായവിധിയുടെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. We are not going to the history of judgments. ന്യായവിധിയുടെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. പകരം ന്യായവിധിയുടെ ഭാവി പരിപാടികളിലേക്കാണ് പോകുന്നത്. എന്നാൽ ചരിത്രത്തിൽ നിന്ന് ഒരു വസ്തുത മാത്രം എടുത്തു പറയും. അങ്ങനെ വരുമ്പോ നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞതിന്റെ സാരം, ധാരാളം ന്യായവിധികളുണ്ട്, ധാരാളം ന്യായവിധികൾ. എന്നാൽ നമ്മൾ ഏഴെണ്ണത്തെ മാത്രമേ പ്രധാനമായും എടുത്ത് ചിന്തിക്കുന്നുള്ളൂ. അതും വിശദമായ ഒരു പഠനത്തിന് നമ്മൾ മുതിരുന്നില്ല. തൽ അത്യാവശ്യം നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് മാത്രം. ഏഴ് ന്യായവിധികൾ, അതിൽ ഒരെണ്ണം ചരിത്രപരമാണ്, ഒരെണ്ണം വർത്തമാനകാലത്ത് നടക്കുന്നതാണ്, ബാക്കിയുള്ള അഞ്ചെണ്ണം ഭാവിയിൽ നടക്കാനിരിക്കുന്നതാണ്.
അപ്പോ ഏഴ് പ്രധാനപ്പെട്ട ന്യായവിധികളെ വേദപഠിതാക്കൾ ഈ നിലകളിൽ മനസ്സിലാക്കുന്നു. ഒന്ന് ചരിത്രപരം, ഒന്ന് രണ്ടാമത്തേത് വർത്തമാനകാലപരം, മൂന്നാമത്തേത് ഭാവികാലപരം. So one is historical, the second one is presently going on or currently happening, and the rest five are futuristic. Futuristic. അതിൽ ഒന്നാമത്തേതാണ് ജഡ്ജ്മെന്റ് ഓഫ് സിൻ, പാപത്തിന്റെ ന്യായവിധി. പാപത്തിന്റെ ന്യായവിധി, ജഡ്ജ്മെന്റ് ഓഫ് സിൻ, പാപത്തിന്റെ ന്യായവിധി. നമുക്കറിയാമല്ലോ അതെവിടെയാണ്, ആരിലാണ് സംഭവിച്ചതെന്ന്.
ആദത്ത്.
കയ്യിൽ
എന്തോ
ഉൽപ്പത്തി മൂന്ന്.
കയ്യിൽ
അല്ല,
ആദമിൽ സംഭവിച്ചു.
ആദം ഹവ്വയിലും.
ക്രൂശിലല്ലേ?
അതെ, ക്രൂശിലാണത് സംഭവിക്കുന്നത്. ഉൽപ്പത്തിയിലല്ല, കയ്യിലല്ല, യേശുക്രിസ്തുവിലാണത് സംഭവിക്കുന്നത്. ക്രൂശിലാണത് സംഭവിക്കുന്നത്. റോമർ എട്ടിന്റെ മൂന്നാമത്തെ വാക്യം വായിച്ചാട്ടെ. Romans eight verse three.
ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
എന്തിന് ശിക്ഷ വിധിച്ചു?
പാപത്തിന്
പാപത്തിന് യേശുക്രിസ്തുവിന്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ശിക്ഷ വിധിച്ചു.
ഇതാണ് പാപത്തിന്റെ ന്യായവിധി, ജഡ്ജ്മെന്റ് ഓഫ് സിൻ. യെശയ്യാവ് അൻപത്തി മൂന്നിന്റെ ആറാമത്തെ വാക്യം, Isaiah fifty three verse six.
നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി.
നമ്മുടെ എല്ലാവരുടെയും അകൃത്യം പിതാവായ ദൈവം യേശുക്രിസ്തുവിന്റെ മേൽ ചുമത്തി. എന്നിട്ട് യേശുക്രിസ്തുവിനെ ദൈവം ഡാഷ് ആക്കി,
യാഗമാണ്.
പാപമാക്കി.
പാപമാക്കി. സിൻ. യേശുക്രിസ്തുവിന്റെ മേൽ, ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആറോ ഏഴോ കാര്യങ്ങൾ. പാപം അറിയാത്തവൻ, പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപികളോട് വേർപെട്ടവൻ. പിന്നെ നമ്മൾ കാണുന്നത് പിന്നെ നമ്മൾ കാണുന്നത് പാപത്തിന് വേണ്ടി പാപത്തിന് വേണ്ടി ഒരു യാഗവും ഒരിക്കലും കഴിക്കേണ്ട വരാ കഴിക്കേണ്ടി വരാഞ്ഞവൻ. മറ്റൊന്ന്, ഒരിക്കലും സ്വന്തം പാപക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട അവസ്ഥയില്ലാത്തവൻ. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളത് കൊണ്ട് റെഫറൻസ് ഒന്നും പറയാതെ ഞാനങ്ങ് ഓർമ്മപ്പെടുത്തി പോയതേ ഉള്ളൂ. ഇങ്ങനെയുള്ള യേശു സാക്ഷാൽ ദൈവമായവൻ എന്ത് ചെയ്തു? യഹോവയായ ദൈവം സകല പാപികളായ മനുഷ്യരുടെയും പാപം അവന്റെ മേൽ ചുമത്തി, അവന്റെ മേൽ ചുമത്തി. എന്നിട്ട് രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തി ഒന്ന് പറയുന്നു, Second Corinthians five twenty one നാം അവിടെ വായിക്കുന്നു, യേശുവിനെ പാപമാക്കി, യേശു നമുക്ക് വേണ്ടി പാപം ആക്കപ്പെട്ടു, ആക്കപ്പെട്ടു. അപ്പോ അങ്ങനെ പരിശുദ്ധനായ യേശുക്രിസ്തുവിന്റെ മേൽ പിതാവായ ദൈവം സകല മാനവജാതിയുടെയും പാപം ചുമത്തി. എന്നിട്ട് യേശുക്രിസ്തുവിനെ നമുക്കെല്ലാവർക്കും വേണ്ടി സാർവത്രികമായി പാപമാക്കി. എന്നിട്ട് യേശുക്രിസ്തുവിന്റെ ജഡത്തിൽ, യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ ദൈവം പാപത്തിന് ശിക്ഷ വിധിച്ചു. പാപത്തിന് ശിക്ഷ വിധിച്ചു. It was universal in effect. ഇത് സാർവലൗകികമായ, സാർവത്രികമായ ഒരു വസ്തുതയാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ഏതെങ്കിലും ഒരു ജാതിക്ക്, ഏതെങ്കിലും ഭാഷക്കാർക്ക് മാത്രം പരിമിതപ്പെട്ട് കിടക്കുന്ന ഒന്നല്ല. പകരം സകല മനുഷ്യർക്കും വേണ്ടി സാർവലൗകികമായി, ആഗോളപരമായി ദൈവം ചെയ്ത ഒരു ന്യായവിധിയാണ് പാപത്തിനുള്ള ന്യായവിധി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ദൈവം നീതിമാനാണെന്ന്. നീതിമാൻ എന്നതിന്റെ അർത്ഥം നമ്മൾ കണ്ടത് ഓർമ്മ കാണും ആർക്കെങ്കിലും, അല്ലെ? ഓർമ്മയുണ്ടോ? Righteous means
God will not allow sin to go unpunished.
yes. That means on other ways we can say because God is judge, he condemns sin. He punishes sin. ദൈവം നീതിമാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പാപത്തെ ശിക്ഷിക്കാതെ വിടാൻ കഴിയില്ല. അഥവാ ദൈവം പാപത്തെ ശിക്ഷിക്കുന്നു, പാപത്തെ ശിക്ഷിക്കുന്നു. അങ്ങനെ ദൈവം നീതിമാനായ ന്യായാധിപതിയായതുകൊണ്ട് ഏറ്റവും പരമമായി ദൈവം ശിക്ഷിക്കുന്നത് പാപത്തെയാണ്. സ്തോത്രം, പാപത്തെ. എന്നാൽ ഒരു ആളത്വമില്ലാത്ത ഈ പാപത്തിന് ദൈവം ശിക്ഷ വിധിച്ചത് എങ്ങനെ? യേശുക്രിസ്തുവിന്റെ ജഡത്തിൽ അതിന് ശിക്ഷ വിധിച്ചു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ ദൈവം മാനവജാതിയുടെ പാപത്തെ ശിക്ഷ വിധിച്ച് പാപികളെ മോചിപ്പിച്ചു. ഇതാണ് ആദ്യത്തെ ന്യായവിധി, ഒന്നാമത്തെ ന്യായം, പാപത്തിന്റെ ന്യായവിധി, condemnation or judgment of sin of sin. ഇത്രയും വ്യക്തമായിരിക്കുമല്ലോ. ഓക്കെ, സംശയങ്ങളില്ലെങ്കിൽ, ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ അടുത്തതൊന്നും കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. ബാക്കിയുള്ളത് കർത്താവ് വന്നില്ലെങ്കിൽ നമുക്ക് നാളെ ചിന്തിക്കാം. ഞാൻ ലേറ്റ് ആയെങ്കിലും നിങ്ങൾ നേരത്തെ വന്നവരാണ്. ശരി, ചോദ്യങ്ങളില്ലെങ്കിൽ രണ്ടാമത്തെ വിധി എന്ന് പറയുന്നത് സ്വയ ന്യായവിധിയാണ്. സ്വയത്തെ വിധിക്കുക, സെൽഫ് ജഡ്ജിങ് the self. അവരവരെ തന്നെ ന്യായം വിധിക്കുന്ന വിധിയാണ് സെൽഫ് ജഡ്ജിങ്. Self judging അത് നമുക്ക് നന്നായിട്ട് ഓർമ്മ കാണും. തിരുവത്താഴ വേളകളിൽ നമ്മൾ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ നിന്നും വായിക്കുന്ന വാക്യമാണ്, നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. അവരവരെ തന്നെ വിധിക്കുന്ന വിധി. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങളിലാണ് നാം അത് കാണുന്നത്. നമുക്ക് അതേക്കുറിച്ച് പരിചയമുണ്ട്. നമ്മുടെ സഭായോഗങ്ങളിൽ തിരുവത്താഴ വേളകളിൽ ആ വാക്യങ്ങൾ വായിക്കുകയോ മിക്കവാറും ഇടങ്ങളിൽ വായിക്കുകയാണ് പതിവ്. ഇല്ലെങ്കിൽ ചിലയിടങ്ങളിൽ പാസ്റ്റേഴ്സ് തന്നെ ഉരുവിടുകയോ ചെയ്യും. നാം നമ്മെ തന്നെ വിധിക്കുന്ന വിധി, സെൽഫ് ജഡ്ജ്മെന്റ്. പൗലോസ് ശ്ലീഹ അക്കാര്യം ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങളിലും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും നമ്മളത് വായിച്ചായിരുന്നു. പൗലോസ് പറയുന്നത്, ലോകത്തിലെ ഏതെങ്കിലും മനുഷ്യർ ഏതെങ്കിലും കോടതികളിൽ എന്നെ വിധിക്കുന്നത് എനിക്ക് ലഘുകാര്യം. ഞാനും എന്നെ തന്നെ വിധിക്കുന്നില്ല. കണ്ടോ, എന്നെ തന്നെ. അപ്പോ അവരവരെ തന്നെ വിധിക്കുന്ന ഒരു വിധി.
ഇത് പ്രതിദിനം അല്ല, നാം ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നാം ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒന്നാണ് അവരവരെ തന്നെ വിധിക്കുക എന്നുള്ളത്. സ്തോത്രം. ഈ രണ്ട് വിധികൾ, അതിൽ ഒന്നാമത്തേത് ചരിത്രപരമാണ്, യേശുക്രിസ്തുവിൽ അത് നിവർത്തിക്കപ്പെട്ടു. രണ്ടാമത്തേത് നമ്മുടെ ദൈനംദിന യാഥാർത്ഥ്യം, പ്രതിദിന ജീവിതത്തിലെ യാഥാർത്ഥ്യം. നാം ബാക്കി അഞ്ചെണ്ണം ഭാവിപരമായിട്ടുള്ളതുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നീട് കർത്താവിന്റെ വരവ് താമസിച്ചാൽ എത്താം. ഇത്രയും പറഞ്ഞ് ഞാനിവിടെ ഇന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നാം കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ച പാപയാഗത്തിൽ വിശ്വസിച്ച് പാപങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട ദൈവത്തിനായിട്ട് ജീവിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. കാരണം നമ്മുടെയും കൂടെ പാപം യേശു ചുമന്നു നമ്മെയും പാപത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മോചിപ്പിക്കുന്നു. കൂടാതെ പ്രതിദിനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം നമ്മെ തന്നെ ശോധന ചെയ്ത് ദൈവം നമ്മെ കാണുന്നത് പോലെ കാണുവാനുള്ള ആഗ്രഹത്തോടെ നാം സ്വയശോധന കൊണ്ട് മുൻപോട്ട് പോകുന്നെങ്കിൽ ഈ ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ നമുക്ക് പുത്രനെ ചുംബിക്കാം. അതിനായിട്ട് നമ്മെ നമുക്ക് സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.